Hi all, welcome back to fasi's creations. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പുൽച്ചൂല് പൊട്ടിപ്പോന്നതിൻ്റെ ചെറിയ പീസുകൾ പോലും സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ചെറുതും വലുതും ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. വലുതൊക്കെ ഞാനിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ചെറുത് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ച് ഒട്ടിച്ച് വെച്ചിട്ട് കുറച്ച് വലിയ പീസാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലുള്ള ഓരോന്നും എടുത്തിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചിട്ട് കുറച്ച് കട്ടിയുള്ളതാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ സെല്ലോ ടാപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കണേ ഉള്ളൂ. ഇനി കുറച്ച് ആക്രിലിക് പെയിൻറ്റുകൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് കവർ അടിയിൽ വെച്ചിട്ടാണ് കേട്ടോ പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല വലിയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പൊട്ടിച്ചിട്ട് ഒരു ഏകദേശം എല്ലാം ഒരേ വലിപ്പത്തിലുള്ളതാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഓരോന്നും ഓരോ കളറ് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഓരോ കമ്പിനും ഓരോ കളറാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ കളറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം. പിന്നെ പെയിൻറ്റ് കുറേ വേസ്റ്റ് ആവുന്നൊരു വർക്കാണ് കേട്ടത്. അപ്പോൾ ഏകദേശം എൻ്റെ കയ്യിലുള്ള പെയിൻറ്റുകളെല്ലാം തീരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ലാസ്റ്റ് വർക്ക് ഇങ്ങനെയാണ്ട് ചെയ്ത് തീർക്കാമെന്ന് കരുതി. പിന്നെ പെയിൻറ്റ് ബോട്ടിൽ കാലിയായി തുടങ്ങിയതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി വെള്ളം ആ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഈ വർക്കിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില വർക്കിൽ നമുക്ക് പെയിൻറ്റിൽ വെള്ളം ചേർക്കാനേ പറ്റില്ല. പക്ഷേ ഈ വർക്കിന് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഓറഞ്ച് പെയിൻറ്റിന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ചെറിയ കമ്പിനൊക്കെ കൊടുക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇത് വലുതായതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ യെല്ലോ കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ പെയിൻറ്റുകളൊക്കെ എടുത്തിട്ട് കുറേ കാലമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട പിടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് അടിച്ച് തീർത്തിട്ട് വേണം ഇനി പുതിയ പെയിൻറ്റുകളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും കാലിയായിട്ടുള്ള പെയിൻറ്റ് ബോട്ടിലിൻ്റെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയ ആയിട്ട് ഞാൻ വൈകാതെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാലി ബോട്ടിൽസൊക്കെ ഞാൻ കഴുകി സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും പെയിൻ്റ് ആവുന്ന രീതിയിൽ നന്നായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഓരോ കളർ പെയിൻറ്റ് കൊടുത്ത് കഴിയുമ്പോഴും ബ്രഷ് നന്നായിട്ട് കഴുകണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്ത കളറിലേക്ക് അത് മിക്സായി പോവും. നന്നായിട്ട് കഴുകി ഒന്ന് ബ്രഷ് തോർത്തിയ ശേഷം മാത്രം അടുത്ത പെയിൻ്റ് എടുത്താൽ മതി. അതേപോലെ തന്നെ അടിഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു കവറോ അതല്ലെങ്കിൽ പേപ്പറോ എന്താണെങ്കിലും ഇടയ്ക്ക് മാറ്റി കൊടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു കവറ് മറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ മഞ്ഞ പെയിൻറ്റ് കാണുന്നത് ഇപ്പോൾ ഉൾഭാഗത്താണ് കേട്ടോ. അതായത് ഇതുപോലെ ഉൾഭാഗത്താണ് പെയിൻറ്റ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇതിലേക്ക് പിടിക്കൂല. അപ്പോൾ ഇതൊരു ചെറിയ പീസായതുകൊണ്ട് തന്നെ ഓറഞ്ച് പെയിൻറ്റ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിലേക്ക് കൊടുക്കാമെന്ന് കരുതി.
അങ്ങനെ ഓറഞ്ചും കൊടുത്തു കഴിഞ്ഞ് ഇനി വീണ്ടും കവർ ഒന്നുകൂടെ ഒന്ന് മടക്കി വെച്ചിട്ട് അതിൽ വെച്ചിട്ട് തന്നെ ഗ്രീൻ കളർ പെയിൻറ്റും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് ഇനി ഒരെണ്ണം വൈറ്റ് പെയിൻറ്റ് കൊടുക്കാമെന്ന് കരുതി നോക്കിയപ്പോൾ വൈറ്റ് ഇതാ നല്ലപോലെ കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റൊന്നും വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ടൊന്നും ഇളകാത്ത രീതിയിൽ നല്ലോണം കട്ട പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്തത് ബ്ലൂ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഒരു ഫ്ലവർ വേസിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇനി പുൽച്ചൂലൊക്കെ പൊട്ടി പോന്നു കഴിഞ്ഞാലും ആരും വെറുതെ കളയണ്ട കേട്ടോ. ഇതുപോലെ കഴുകി ഉണക്കി വെച്ച ശേഷം പെയിൻറ്റ് ചെയ്തിട്ട് ഫ്ലവർ വേസിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ തെർമോക്കോൾ ബീഡ്സ് ഒക്കെ ഒട്ടിച്ച് കൊടുത്താൽ ഇതിനേക്കാളും ഭംഗിയുണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye, thanks for watching.